Hello, good morning. Radha's Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്നത്തെ പവിത്രത്തിൻ്റെ കഥ ഒന്ന് നോക്കാം. ഇന്ന് 13ആണ്, 13/8/25 കഥയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ വേദ കോടതി പോയി വിക്രമിന് പിന്നെ എതിരെ മൊഴി നൽകി തിരിച്ച് വന്നു കഴിഞ്ഞിട്ട് അന്നിങ്ങനെ <clears throat> പിന്നെ രാത്രിയിലത്തെ കാര്യങ്ങൾ ആലോചിക്കുകയാണ്. സംഭവിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വേദ ഇങ്ങനെ വിഷമത്തോട് കൂടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇരിക്കുന്ന സമയത്ത് മാഷ് അങ്ങോട്ട് വരും. അപ്പോൾ മാഷ് വന്നിട്ട് വയ്ക്കും, വേദ എന്ന് വിളിക്കുക. അപ്പോൾ പെട്ടെന്ന് അവളിങ്ങനെ ഞെട്ടി ഇങ്ങനെ നോക്കുന്നുണ്ട് മാഷെ. എന്നിട്ട് പറയും, മോളെ എനിക്കൊരു കാര്യം നിന്നോട് ചോദിക്കണമെന്നുണ്ടായിരുന്നു. നീ ഇന്നലെ പോയി വന്നതിന് ശേഷം നിൻ്റെ മുഖം വല്ലാതിരിക്കുന്നുണ്ടായിരുന്നു, എന്താ പ്രശ്നം? അപ്പോഴേ എനിക്ക് തോന്നിയിരുന്നു എന്തോ പ്രശ്നമുണ്ട് എന്നുള്ളത്. അപ്പോൾ എന്താ സംഭവിച്ചത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അനിയൻകുട്ടനെ പറ്റി അപകടം ഇവർ തിരിച്ചു വരുന്നതും പിന്നെ അനിയൻകുട്ടനെ പറ്റി അപകടം, അനിയൻകുട്ടനെ കുത്ത് കിട്ടിയതൊക്കെ മാഷോട് പറയുന്നുണ്ട്. മാഷോട് പറയുമ്പോൾ മാഷിങ്ങനെ അന്തം, അപ്പോഴാണ് മാഷ്ക്ക് വിവരങ്ങളൊക്കെ അറിയുന്നത് കേട്ടോ. അപ്പോൾ മാഷിങ്ങനെ അന്തം വിട്ട് നിന്ന് കേൾക്കുകയാണ് ഇത് സംഭവം. അപ്പോൾ പറയും, ഇതുകൊണ്ടൊക്കെ തന്നെയാണ് മോളെ ഇപ്പോൾ ഇങ്ങനെ പോയാൽ എങ്ങനെ അച്ഛാ ശരിയാവുക, ഇതിപ്പോൾ ഇത് അടിയും തിരിച്ചടിയൊക്കെ ആയിട്ട് വിക്രമിൻ്റെ ജീവിതം അങ്ങനെ പോവുമല്ലേ, ഇതിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെന്തെങ്കിലും ഒരു പ്രത്യാഘാതം കാണും എന്ന് വേദ പറയുന്നുണ്ട് മാഷോട്. അപ്പോൾ മാഷ് പറയും, ഇതുകൊണ്ടൊക്കെ തന്നെയാണ് മോളെ ഈ ചളിക്കൊണ്ടിൽ വന്ന് നിന്നോട് വീഴണ്ടെന്ന് ഞാൻ പറഞ്ഞത്, നിന്നോട് തിരിച്ചു പോകാൻ വേണ്ടി ഞാൻ പറയുന്നത്, എന്തുകൊണ്ട് മോള് മനസ്സിലാക്കുന്നില്ല വേദ, നിനക്ക് പറ്റിയതല്ല, നീ നല്ല കുടുംബത്തിൽ നിന്ന് വന്ന കുട്ടിയാണ്, അതുകൊണ്ട് തന്നെയായിരുന്നു ഞാൻ നിൻ്റെ മുന്നിൽ മുഖം തിരിച്ച് നിന്നിരുന്നത് എന്നൊക്കെ മാഷ് പറയും. അപ്പോൾ മാഷ് പറയും, വേദ പറയും, അച്ഛാ അങ്ങനെ ഇപ്പോൾ വിക്രമിനെ ഉപേക്ഷിക്കാൻ നമുക്ക് പറ്റുമോ? ഏതെങ്കിലും ഒരു അച്ഛൻ പിന്നെ അല്ല ഇങ്ങനെ റോഡിലൊരു കത്തിമുനെ തീരാനുള്ളതാണോ വിക്രമിൻ്റെ ജീവിതം, അങ്ങനെ അച്ഛൻ വിചാരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ മാഷ് ഇങ്ങനെ കുറച്ച് നേരം മിണ്ടാണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് പറയും, ഒരച്ഛനും ഒരു ലോകത്ത് ഒരച്ഛനും അങ്ങനെ ചിന്തിക്കില്ല, നമ്മുടെ മക്കൾ നമ്മളുടെ മുന്നിൽ ഇങ്ങനെ നശിച്ച് കാണണമെന്ന് ഏതെങ്കിലും അച്ഛൻ ചിന്തിക്കില്ല, ഒരിക്കലും ചിന്തിക്കില്ല എന്ന് പറയുകയാണ്. അപ്പോൾ പറയും, അപ്പോൾ നിനക്കിതൊന്ന് രക്ഷപ്പെട്ടു പോവാം അത് പറയും. അപ്പോൾ വേദ പറയും, അതല്ല അച്ഛാ, എനിക്ക് ഇതിന്ന് വിക്രമിനെ രക്ഷപ്പെടുത്തി കൊണ്ടുവരണമെന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വിക്രമിനെതിരെ മൊഴി പറഞ്ഞത്. കാരണം എന്താ വെച്ചാൽ വിക്രം ഈ കൂട്ടുകെട്ടിൽ നിന്നൊന്ന് വിട്ടുമാറി നിൽക്കണം. വിട്ടുമാറി നിൽക്കുമ്പോൾ പണ്ടത്തെ മാതിരിയല്ല ഇപ്പോൾ ജയിലിൽ കൗൺസിലിങ്ങും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. പുറത്തിറങ്ങിയാൽ തീർച്ചയായിട്ടും വിക്രമിൻ്റെ ജീവൻ ആപത്തുണ്ടാവും. എനിക്ക് ആവശ്യം വിക്രമിൻ്റെ ജീവനാണ്, വിക്രമിൻ്റെ ജീവനെ പിന്നെ അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയും. അപ്പോൾ മാഷ് ഇങ്ങനെ മുഖത്തേക്ക്, നീ എന്താണ് ഉദ്ദേശിക്കുന്നത് ചോദിക്കും. അപ്പോൾ പറയും, അല്ല അച്ഛാ, അങ്ങനെ പുതിയൊരാളാക്കി നമുക്ക് മാറ്റിയെടുക്കാം, വിക്രമിൻ്റെ കൂടെ തന്നെ ഞാനുണ്ടാവും. കാരണം ജയിലിൽ കിടക്കുകയാണെങ്കിൽ വിക്രമിൻ്റെ സ്വഭാവത്തിനും കുറേ മാറ്റങ്ങളുണ്ടാവും. പിന്നെ അതുപോലെ കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ആൾക്ക് തന്നെ ഒരു പിന്നെ പുതിയൊരാളാവണമെന്നൊരു തോന്നൽ വരും. പിന്നെ ഇവിടെ നാട്ടിൽ വരുമ്പോഴല്ലേ അപ്പോഴേക്കും വിക്രമിൻ്റെ നടക്കുള്ള എല്ലാ കേസുകളും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക, അതിന് ഞാൻ വിക്രമിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും, പിന്നെ നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ചോദിക്കുമ്പോൾ പറയും, എനിക്ക് മാഷ് സുധാകരൻ മാഷയുടെ മകനെ വലിയ ഇഷ്ടമാണ്, അയാളുടെ കൂടെ ജീവിക്കാനാണ് എനിക്ക് ആഗ്രഹം, മരിക്കുന്നത് വരെ അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ട് ജീവിച്ചിരിക്കാനാണ് എനിക്ക് ആഗ്രഹം എന്നിങ്ങനെ വേദ പറയുകയാണ് മാഷോട് കേട്ടോ. അതിൽ മാഷ് ഇങ്ങനെ കേട്ടിട്ട് ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ. കാരണം അപ്പോൾ അതാണ് എനിക്കിഷ്ടം അച്ഛാ, എനിക്ക് വിക്രമിനെ അത്ര ഇഷ്ടമാണ് എന്ന് പറയും. അങ്ങനെ നശിക്കാൻ വിട്ടു കൊടുക്കില്ല ഞാൻ, എല്ലാത്തിനും ഞാൻ കൂടെ ഉണ്ടാവും, വിക്രമിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും, വിക്രമിനെ നന്നാക്കി എടുക്കാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട് എന്ന് പറയും. അപ്പോൾ ആദ്യം പറയും, നീ പറയുന്നത് അതിന് വിക്രം കേൾക്കുമോ? പറയും, ഒരിക്കലും കേൾക്കില്ല വിക്രം, ഞാൻ പറയുന്നത് ഒരിക്കലും കേൾക്കില്ല, അതെനിക്കറിയാം. പക്ഷേ നമുക്ക് ഇങ്ങനെ ഈ ജയിലിൽ അടച്ചിട്ട് വിക്രമിൻ്റെ സ്വഭാവത്തിനൊരു മാറ്റം വരുത്താൻ നമുക്ക് ശ്രമിച്ചുകൂടെ, അതിനച്ഛൻ്റെ കൂടെ നിൽക്കുമോ എന്ന് ചോദിക്കും. അതിൽ മാഷ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞ് മാഷ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. കാരണം അത് മാഷയുടെ ഉള്ളിൽ നിന്ന് വന്ന ആ ചിരിയാണ്, അപ്പം അല്ലാണ്ട് പുച്ഛച്ചിരിയല്ല. ആ ഉള്ളിൽ നിന്നുണ്ടല്ലോ ആ വേദയോടുള്ള ആ സ്നേഹം നിറഞ്ഞുള്ള ആ ഒരു ചിരിയാണ് മാഷ്ക്ക്. മാഷിങ്ങനെ നോക്കുക, കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞിട്ട് അതിൽ മാഷ് വേദയുടെ അടുത്തേക്ക് വന്നിട്ട് പറയും, നീ ഇവിടെ വന്ന സമയത്ത് കമല പറഞ്ഞിരുന്നു നമുക്കൊരു മോളില്ല എന്നുള്ള സങ്കടം ഇനി വേണ്ട മാഷേ, അവൾ നമ്മളെ മോൾ തന്നെയാണ്. ഇപ്പം എനിക്ക് മനസ്സിലായി നീ ഞങ്ങളുടെ മോൾ തന്നെയാണ്. പിന്നെ നിനക്ക് വേണ്ടി എന്തും ചെയ്യാൻ ഞാൻ നിൻ്റെ കൂടെ തന്നെ ഉണ്ട് മോളെ, നീ വിഷമിക്കണ്ട എന്നിങ്ങനെ മാഷ ഉറപ്പ് കൊടുക്കുകയാണ് വേദയ്ക്ക് കേട്ടോ. അതോടുകൂടി വേദയ്ക്ക് സമ്മതമായി, സന്തോഷമായി. കാരണം എല്ലാം കട്ടക്ക് നിൽക്കാൻ ഒരാൾ കൂടെ ഉണ്ടല്ലോ, അപ്പം അതും സുധാകരൻ മാഷ്. അപ്പം പിന്നെ അവൾക്ക് പേടിക്കാനില്ല. അപ്പം അതൊക്കെയാണ് അന്നത്തെ ഒരു ദിവസം സംഭവിച്ചിരിക്കുന്നത്. പിന്നെ നോക്കുമ്പോൾ നമ്മളുടെ കമലമ്മ ഇങ്ങനെ ആകെ ഡൈനിങ് ഹാളിൽ ഇങ്ങനെ ദുഃഖിച്ചിരിക്കുകയാണ്. അപ്പോൾ വേദ അവിടെ നിൽക്കുന്നുണ്ട്, ശ്രീജ കഞ്ഞി എടുക്കുകയാണ്. അപ്പോൾ കഞ്ഞി എടുക്കുന്ന സമയത്ത് കൊണ്ട് കമലമ്മയുടെ മുന്നിൽ കൊണ്ട് വെക്കുന്നുണ്ട് കഞ്ഞി. അപ്പോൾ അമ്മ കഞ്ഞി കുടിക്കാം അമ്മേ, ഇങ്ങനെ പട്ടിണി കിടന്നിട്ട് എന്താ എന്ന് ചോദിക്കുകയാണ് ശ്രീജ. അപ്പോൾ പറയും, എൻ്റെ മോൻ എന്തെങ്കിലും കഴിച്ചാണാവോ എന്നിങ്ങനെ പറയുമ്പോഴേക്കും നന്ദിനി അവിടെ വരും. നന്ദിനി വന്നിട്ട് പറയും, അമ്മേ പഴയ മാതിരി ഒന്നുമല്ല അമ്മേ, ജയിലിൽ ഇപ്പോൾ ഭയങ്കര നല്ല ഭക്ഷണമല്ലേ, കാരണം മെലിഞ്ഞുണങ്ങി ചെല്ലുന്നവരൊക്കെ ഇപ്പോൾ തടിച്ച് കുട്ടപ്പന്മാരായിട്ടാണ് പുറത്തേക്ക് വരുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ ശ്രീജ ചീത്ത പറയും, നന്ദിനി നീ ഒന്നും മിണ്ടാതിരിക്കുക, നീ എന്ത് വർത്താനാണ് ഈ പറയുന്നത് നന്ദിനി എന്ന് പറഞ്ഞിട്ട് നന്ദിനീനെ ചീത്ത പറയണം. അപ്പോൾ പറയും, സത്യമായിട്ട് ഞാൻ വെറുതെ പറഞ്ഞതല്ലേ ശ്രീജ അടുത്തി, അവിടെ 6 മണിയാകുമ്പോഴേക്കും ഭക്ഷണം കഴിച്ച് കിടന്നിരിക്കണമെന്ന് നിയമമാണ് എന്ന് പറയും. എന്നാൽ പിന്നെ അങ്ങനെ പറയും, നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത് എന്നൊക്കെ പറയും. ഒന്ന് നിർത്തുമോ, എനിക്ക് കഞ്ഞിയൊന്നും വേണ്ട, നിങ്ങളൊന്ന് കൊണ്ട് വെക്കുക കഞ്ഞി, എനിക്ക് ഒന്നും കുടിച്ചാൽ ഇറങ്ങില്ല എന്നിങ്ങനെ പറയാണ്. അതിൽ പിന്നെ ശ്രീജ ഒന്നും പറയണ്ടേ, കഞ്ഞി എടുത്തും കൊണ്ട് പോകുമ്പോൾ വേദ കഞ്ഞി ഇത്തിരി വാങ്ങണം, ഇങ്ങോട്ട് താ ശ്രീജ എടുത്തിന്ന് പറഞ്ഞിട്ട് അത് നന്ദിനിക്ക് അത്ര പിടിക്കണില്ല. അതിൽ തിരിച്ച് കഞ്ഞി കൊടുന്ന് വെച്ചിട്ട് അമ്മേ ഈ കഞ്ഞി കുടിക്കമ്മേ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അമ്മ എന്നോടുള്ള ദേഷ്യത്തിന് കഞ്ഞി കുടിക്കാതിരിക്കരുത്, ഞാൻ ഇപ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്ന് അമ്മയ്ക്ക് വൈകാതെ മനസ്സിലാവും എന്നിങ്ങനെ പറയുമ്പോഴേക്കും നന്ദിനി ചാടിക്കടിച്ചെറിയും, നീ എന്ത് തീരുമാനിക്കാനാണ്, നീ വന്ന് കയറിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞതാണ് ഇവിടെ എല്ലാവരോടും അവൻ്റെ ജീവിതം നശിപ്പിക്കാനാണ് നീ കൂടെ കൂടിയിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ആരും അത് വിശ്വസിച്ചില്ല. അപ്പടിയാണ് ഇപ്പടി പറയുമ്പോൾ ശ്രീജ അറിയുന്നത് നന്ദിനി മിണ്ടാതിരിക്കുമ്പോൾ ഞാൻ പറയും എന്നിങ്ങനെ ഇതാക്കി പറയാണ്. അതിൽ നന്ദിനീനെ അങ്ങനെ നമ്മുടെ വേദ ഇങ്ങനെ തിരിച്ചിങ്ങനെ തല തിരിച്ച് നോക്കണ്ട, നീ നോക്കൊന്നും വേണ്ട, നീ അതിന് തന്നെയാണ്, നീ മനഃപൂർവ്വം അവനെ ജയിലിൽ കടത്താൻ വേണ്ടി നടക്കുന്നത്, നീ തുറങ്കിലടക്കുന്ന ശബ്ദം എടുത്തിട്ടാണോ വന്നത് ഇങ്ങോട്ട്, അതാണ് ഇതാണെന്നും പറഞ്ഞിട്ട് നന്ദിനി വേദയെ വഴക്ക് പറയുകയാണ്. അപ്പോൾ പിന്നെ പറയും, അമ്മേ ഞാൻ പറയണ്ട അമ്മയെന്ന് മനസ്സിലാക്കുക പറയാണ് വേദ. ഇന്നല്ലെങ്കിൽ നാളെ ഇത് മനസ്സിലാവും എന്ന് പറയുമ്പോഴേക്കും കമലമ്മ പറയും, വേണ്ട നീ ഒന്നും പറയണ്ട, ഞാൻ നിന്നെ കണ്ടത് എങ്ങനെയെന്ന് നിനക്കറിയാം. പക്ഷെ ഒന്നുണ്ട്, എൻ്റെ മോനെയാണ് കാരാഗൃഹത്തിൽ, അതായത് തുറങ്കലിലടയ്ക്കാൻ, ജയിലിലടയ്ക്കാൻ നീ നിൻ്റെ മൊഴി ഇതാവുകയാണെങ്കിൽ, നിൻ്റെ അച്ഛൻ എൻ്റെ മോനെ ജയിലിലടച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പിന്നെ ഈ വീട്ടിൻ്റെ ഉള്ളിൽ ഞാൻ ഉണ്ടാവില്ല, അത് ഉറപ്പാണ്. ഞാൻ എന്താ ചെയ്യുമെന്ന് എനിക്കറിയാമില്ല എന്നിട്ട് അങ്ങനെ കമലമ്മ പോവാണ്. അതിൽ നമ്മുടെ വേദ ആകെ തളർന്ന് തകർന്ന് അവിടെ നിൽക്കുക. അതിൻ്റെ ഇടയ്ക്ക് കുറേ കുത്തുവാക്കുകൾ നന്ദിനി പറയുന്നുണ്ട് വേദ കേട്ടോ. ഒന്നും മിണ്ടുന്നില്ല. വേദ അവിടെ ഇരുന്ന് അങ്ങോട്ട് പൊട്ടി കരയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രീജ വന്നിട്ട് ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട്, കരയലേന്ന് പറഞ്ഞാൽ ആശ്വസിപ്പിക്കുന്നു. പക്ഷേ എന്ത് ചെയ്യും ഇവർ? കാരണം അവൾ പറയുന്നത് ഇവർക്ക് മനസ്സിലാവണില്ല. വിക്രമിൻ്റെ നല്ലതിന് വേണ്ടിയിട്ട് മാഷ് കാര്യം മനസ്സിലായി, പക്ഷേ അവർക്ക് മകനോടുള്ള അമിതമായ സ്നേഹം കൊണ്ട് തന്നെയാണ് അവർ ഈ കാണിക്കുന്നത്. അത് പക്ഷേ എന്ത് പറഞ്ഞാലും അത് മനസ്സിലാക്കണ്ടേ. അപ്പോൾ എന്ത് ചെയ്യാം, അങ്ങനെ വേദ അവിടെ ഇരുന്ന് കരയാണ്. അങ്ങനെ പിറ്റേ ദിവസം നമ്മളെ രാജേട്ടനും പിന്നെ ജോസഫും രാജേട്ടനും അവനും മൂന്നാളും കൂടെ പിന്നെ വിക്രമിനെ കാണാൻ വരും. അപ്പോൾ വിക്രം ജയിലിലിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു പോലീസുകാരൻ വന്നിട്ട് പറയുന്നുണ്ട്, പിന്നെ സെല്ലിലാണ് ഇരിക്കുന്നത്. അപ്പോൾ പറയും, വിക്രം നിന്നെ കാണാൻ വിസിറ്റേഴ്സ് ഉണ്ടെന്ന് പറയും. അപ്പോൾ അങ്ങനെ അവൻ ചെല്ലുമ്പോൾ ഇവർ മൂന്ന് പേര്. അപ്പോൾ ഇവരെ കാണുമ്പോൾ അവന് ഭയങ്കര സന്തോഷമാവണം. അപ്പോൾ അവരെ കാണുമ്പോൾ ആ വിക്രം എന്ന് പറഞ്ഞിട്ട് അവരവിടെ എഴുതി ഒപ്പിട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ട് ഇങ്ങോട്ട് വരികയാണ്. വന്നിട്ട് പറയും വിക്രം എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ ആ ചേട്ടാ എന്തൊക്കെയുണ്ട് വർത്താനം, ഇപ്പോൾ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുകയാണ്. എനിക്ക് കുഴപ്പമൊന്നുമില്ല, അനിയൻ കുട്ടൻ ചോദിക്കുമ്പോൾ അപ്പോൾ വിക്രം അനിയൻകുട്ടനെ കുറിച്ച് ചോദിക്കട്ടെ. അപ്പോൾ അവനിപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ അങ്ങനെ സംസാര മധ്യേ നീ പിന്നെ വേദോടെങ്കിലും സത്യം പറയ് വിക്രം, എന്നാൽ ഒരു പക്ഷേ വേദ നിനക്ക് എതിരെയുള്ള സാക്ഷി പറച്ചിൽ നിർത്തില്ലേ നിന്നറിയും. അപ്പോൾ നിന്നെ സപ്പോർട്ട് ചെയ്യാനല്ലേ ഉള്ളൂ നോക്കുകയെന്ന് പറയുമ്പോൾ അത് വേണ്ട രാജേട്ടാ, കാരണം ആ ബാലേട്ടൻ്റെ മോൾ, ബാലൻ സാറിൻ്റെ മോള്, ആ കുട്ടീനെ കുറിച്ചിട്ടാണ് അവൻ ആലോചിക്കുന്നത് തന്നെ. അപ്പോൾ പറയും, വെറുതെ നീ ഈ കുട്ടിയുടെ ഒരു കേസ് എടുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സോഷ്യൽ മീഡിയ അവളെ പോസ്റ്റ്മോർട്ടം ചെയ്യും. കാരണം അത്രയും കീറിപ്പറിക്കും അവളുടെ ജീവിതം. അവളങ്ങനെ അങ്ങനെ നശിച്ചു പോകണ്ട, തിരിച്ച് ആ കുട്ടി ജീവിതത്തിലേക്ക് വരികയാണെങ്കിൽ അതിന് ജീവിക്കണ്ടേ. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിന് നമ്മൾ എനിക്ക് ജയിക്കാൻ വേണ്ടിയിട്ട് അവളെ എടുത്തിടണ്ട, അത് ശരിയാവില്ല എന്നൊക്കെ അങ്ങനെ പറയും കേട്ടോ. പറയും ഇന്ന് ശരി, എന്നാൽ നീ വേദോടെങ്കിലും സത്യം പറ പറയും. അപ്പോൾ പറയും വേദ എന്തോ കണ്ടിട്ടുണ്ട്, അല്ലാണ്ട് വേദ എങ്ങനെ എനിക്കെതിരെ സാക്ഷി പറയാൻ വരില്ല. അപ്പോൾ വേദ ഒരു നിലപാടെടുത്ത അത് എടുത്ത പോലെ നിങ്ങൾക്ക് അവളെ അറിയാഞ്ഞിട്ടാണ് എന്നൊക്കെ പറയും. ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെ വേദ ചെയ്യുള്ളൂ, അത് മറുത്തൊന്നും വേദ ചെയ്യില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ വിക്രം. അപ്പോൾ പറയും എന്തായാലും നീ ശ്രദ്ധിക്കണം വിക്രം എന്നൊക്കെ പറയും. പിന്നെ അതുപോലെ പോലീസ് സ്റ്റേഷനിലും മറ്റേ ഹോസ്പിറ്റലിലൊക്കെ ധാരാളം പൈസ ഈ കൊണ്ടു കൊടുത്തിട്ടുണ്ട് തോന്നുന്നു ഈ വാസവൻ MLA. കാരണം അവിടെയൊക്കെ പറഞ്ഞിട്ട് സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. പിന്നെ ഹോസ്പിറ്റലിലുള്ള സംസാരവും അത് തന്നെയാണ്. അപ്പോൾ കണ്ടമാനം കാശ് കൊണ്ട് മറിച്ചിട്ടുണ്ട്, അല്ലാണ്ട് ഈ കുട്ടി പിന്നെ ഇങ്ങനെ ഉപദ്രവിച്ചു എന്നല്ല പറയുന്നുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും അതങ്ങനെ തന്നെ നിൽക്കട്ടെ, അവന് വേണ്ട ശിക്ഷ ഞാൻ കൊടുത്തല്ലോ എന്നൊക്കെ പറയുമ്പോൾ നിയമമൊക്കെ അവർക്ക് എതിരാണ്. കാരണം അവർ പൈസ ഉള്ളവൻ്റെ കൂടെയുള്ളൂ നിയമം, അതാണ് സത്യം. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പൊയ്ക്കോളൂ പറഞ്ഞിട്ട് വിക്രം തിരിച്ചു പോരുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദയുടെ വീട്ടിലേക്ക് പിന്നെ എന്താണ് ഇവർ ചെല്ലുകയാണ്. ശ്രീകാന്തും വർഷയും കൂടെ ചെല്ലുക. അപ്പോൾ കാറിൽ വന്ന് ഇറങ്ങിയിട്ട് അവർ പുറത്ത് മതിലിൻ്റെ അവിടെ നിന്ന് സംസാരിക്കുക. അപ്പോൾ പറയും, ഇങ്ങനൊരു ഇത് വേണോ വർഷേ എന്ന് ചോദിക്കുകയാണ് ശ്രീകാന്ത്. അപ്പോൾ വേണം, നന്ദിനി അവളെ ഓരോന്ന് പറഞ്ഞ് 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 അവിടുന്ന് പോയാൽ മതി എന്നുള്ള ഒരു അവസ്ഥയ്ക്ക് എത്തിക്കും നന്ദിനി വേദേനെ. അപ്പോൾ നമുക്ക് അവളെ പോയി വിളിച്ചും കൊണ്ട് വരാം എന്ന് പറയുകയാണ്. അപ്പോൾ മനല്ല മനസ്സോടെയാണ് ശ്രീകാന്ത് വരുന്നത്. ശ്രീയേട്ടൻ വാ ശ്രീയേട്ടാ, നന്ദിനി അല്ല വേണ്ടതൊക്കെ നന്ദിനി ചെയ്തോളും എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോൾ ഈ നന്ദിനി രണ്ടാളും കൂടെ ഒത്തിട്ടാണ് ഈ കളി മുഴുവൻ കളിക്കുന്നത്. അപ്പോൾ വർഷയും നന്ദിനി ആദ്യം സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ നന്ദിനി പറഞ്ഞു വരാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ അവരുടെ മുന്നിൽ വെച്ചിട്ട് ഇവരെ ചീത്ത പറയും നന്ദിനി. അപ്പോൾ അതൊന്നും കാര്യമാക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ചട്ടം കെട്ടിയിട്ടൊക്കെയാണ് വന്നത് കേട്ടോ. അപ്പോൾ വേദയ്ക്കറിയാം ഇവരുടെ കള്ളത്തരങ്ങൾ മുഴുവൻ വേദയ്ക്കറിയാം. കാരണം വള പിടിച്ചത് മുത്തശ്ശിയാണല്ലോ. അതുകൊണ്ട് വേദയ്ക്ക് ഇവരെ കുറേ കള്ളത്തരങ്ങളൊക്കെ അറിയാം. എന്നിട്ട് അവിടുന്ന് പിന്നെ ഇങ്ങോട്ട് വരികയാണ്. നന്ദിനി ഇവരെ കണ്ടിട്ട് ഇങ്ങനെ അവിടുന്ന് ഓടി വരുന്ന പോലെ വരിക. എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? നിങ്ങളെന്തിനാ ഇപ്പം ഇങ്ങോട്ട് കയറി വന്നത്? നിങ്ങളുടെ അനിയത്തീനെ കൂട്ടിക്കൊണ്ടുപോകാനോ എന്നൊക്കെ എന്നെ ഉറക്കെ ചോദിക്കട്ടെ. അമ്മേ അമ്മേ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട് നന്ദിനി. അമ്മേ ഇവിടെ ഒന്ന് വന്ന് നോക്കമ്മേ, ആരാ വന്നെന്ന് നോക്ക് എന്നറിയും. എന്താ നന്ദിനി എന്ന് പറഞ്ഞിട്ട് കമലമ്മയും വരുന്നുണ്ട്. അപ്പോൾ ഇവരെ കാണുമ്പോൾ കമലമ്മ പുറത്ത് പോയി നിൽക്കണ, ആരും കയറിയിരിക്കാനൊന്നും പറയുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ വന്നിരിക്കണു, അനിയത്തീനെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി വന്നതാ അത്രേ. എന്തിനാ ഇവിടെ നിർത്തി കഴിഞ്ഞാൽ നമ്മളാരെങ്കിലും അവളെ ഉപദ്രവിക്കുമോ? പിന്നെ എന്തിനാ വന്നത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അറിയുമ്പോൾ ഞങ്ങൾക്ക് അതിൽ ഇത്ര വലിയ വിശ്വാസമൊന്നുമില്ല ഇവിടെ നിർത്തുന്നതിന് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് വർഷ. അപ്പോൾ ഞങ്ങളാരും ഇത്ര നാളൊന്നും നിങ്ങളുടെ അനിയത്തീനെ ഞങ്ങളാരും ഉപദ്രവിച്ചിട്ടൊന്നുമില്ലല്ലോ. ഇപ്പം എന്താ ഒരു പൊന്നാരം പറച്ചിൽ? നിങ്ങളുടെ എന്താണ് വിക്രമിനെ ജയിലിൽ കയറ്റാൻ, എന്താ വിക്രമിനെ ഉപദ്രവിച്ചൊന്നും പോരാഞ്ഞിട്ടാണോ ഇപ്പം ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്നൊക്കെ നന്ദിനി ഇങ്ങനെ അടിച്ചു വിടണം. അത് ഒരു മൂന്നാളൊത്തിട്ടുള്ള കളിയല്ലേ. അപ്പോൾ കമലമ്മ, നന്ദിനി നീ ഒന്നും മിണ്ടാതിരിക്കുക എന്നിങ്ങനെ പറയുന്നുണ്ട് കമലമ്മ. എന്തിനാ അമ്മേ മിണ്ടാതിരിക്കുന്നത്? ഇവരൊക്കെ കാരണമല്ലേ ഇപ്പോൾ വിക്രമിന് ഇങ്ങനെ സംഭവിച്ചത്? എന്താണ് വിക്രമിനോട് ചെയ്യാൻ പറ്റാത്തത്? ഇവരൊക്കെ കൂടെ തന്നെയല്ലേ എന്നറിയും. അപ്പോഴേക്കും വേദ അങ്ങോട്ട് വരികയാണ്. നിൻ്റെ ഏട്ടനും ഏട്ടത്തിയമ്മയും കൂടെ അതാ വന്നിരിക്കണു, നിന്നെ കൊണ്ടുപോകാൻ വന്നത് അത്ര അറിയുമോ? എന്തിനാ? അപ്പോൾ പിന്നെ വർഷ വേദ പറയുന്നുണ്ട്, മോളെ നീ വാ നമുക്ക് വീട്ടിലേക്ക് പോകാമെന്നറിയും. ഇപ്പോൾ എന്തിന് എന്ന് ചോദിക്കും പിന്നെ വേദ ശ്രീകാന്തിനോട്. അപ്പോൾ പറയും, നീ എന്താ അങ്ങനെ പറയുന്നത്? ഇത്രയും സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടായില്ലേ, ഇനി നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? നമുക്ക് വീട്ടിലേക്ക് പറയുമ്പോൾ ഞാൻ വരുന്നില്ല എന്ന് പറയും. അപ്പോൾ വരുന്നില്ല എന്നോ? നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? അപ്പോൾ എടുത്ത വഴിക്ക് നന്ദിനി പറയും, നീ എന്തിനാ, നീ ഇപ്പോൾ നിനക്ക് വല്ല വിഷം തന്ന് ഞങ്ങളെങ്ങാനും കൊന്നാലോ എന്നുള്ള പേടിയാവും, അതിനാവും നിന്നെ വിളിക്കാൻ വേണ്ടി ഇവർ രണ്ടുപേരും കൂടെ വന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നന്ദിനി അടുത്ത് മിണ്ടാതെ അവിടെ ഇരിക്കേ എന്ന് പറയുന്നുണ്ട് വേദ. നന്ദിനി അടുത്ത് സംസാരിക്കേണ്ട ആവശ്യമില്ല അറിയും. ഓ ഇപ്പം ഞാൻ സംസാരിക്കണോണ്ടാണല്ലോ കുഴപ്പമെന്ന് പറയും. അതെ, നന്ദിനി അടുത്ത് ഒന്നും സംസാരിക്കുന്ന, നന്ദിനി അടുത്ത് അവിടെ മിണ്ടാതിരിക്കേ എന്നിങ്ങനെ പറയാണ് വേദ കേട്ടോ. അപ്പോൾ പറയും പിന്നെ പിന്നെ വർഷ അടുത്ത വഴിക്ക് അറിയുക, ഞങ്ങൾക്ക് പേടിയുണ്ട് അവളിവിടെ നിർത്താൻ നാളെ, കാരണം നിങ്ങൾക്ക് അവളോട് ശത്രുത തോന്നിയിട്ട് നിങ്ങൾ അവളെ എന്തെങ്കിലും ദേഹോപദ്രവം ചെയ്താലോ എന്ന് ചോദിക്കുകയാണ് വർഷ കമലമ്മോട്. അപ്പോൾ അടുത്ത വഴിക്ക് നമ്മുടെ വേദ പറയുന്നത്, വർഷയെടുത്ത് സംസാരിക്കേണ്ട, വർഷയെടുത്തേക്ക് സംസാരിക്കേണ്ട ആവശ്യമില്ല, ഇത് എൻ്റെ ഭർത്താവിൻ്റെ വീടാണ്, എൻ്റെ വീടാണ്, ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ സംസാരിക്കാനുള്ള അധികാരം ആരാ തന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നീ എന്തിനാ പിന്നെ വേദ ഇങ്ങനെയൊക്കെ പറയുന്നത്, നിന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടല്ലേ ഞങ്ങൾ വന്നത് പറയും ആര് ശ്രീകാന്ത്. അപ്പോൾ പറയും, ഞാൻ വരുന്നില്ല, ഇതെൻ്റെ ഭർത്താവിൻ്റെ വീടാണ്, ഞാനിതുവരെ എൻ്റെ ഭർത്താവിനെ തള്ളി പറഞ്ഞിട്ടില്ല, ഇത് എൻ്റെ ഭർത്താവ് ജയിലിലാണ്, അപ്പോൾ ആ സമയത്ത് ഞാൻ ഇവിടെയാണ് നിൽക്കേണ്ടത്, അല്ലാണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുകയല്ല, നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്ന്, നിങ്ങളോട് ആര് പറഞ്ഞു ഇങ്ങോട്ട് വരാൻ, ഞാൻ വിളിച്ച് പറഞ്ഞു നിങ്ങളോട് വന്നിട്ട് എന്നെ കൊണ്ടുപോകാൻ ഞാൻ പറഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. അവിടെ ശ്രീകാന്തിനും വർഷയ്ക്കും മൊഴി മുട്ടിയിട്ടുണ്ട്. കാരണം ഇതെല്ലാവരും കൂടെ പ്ലാൻ, ഇനിയിപ്പോൾ ഇവരിതിനെ അവിടേക്ക് വിളിച്ചുകൊണ്ട് പോയായിട്ട് മറ്റേ ദർശനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുക എന്നൊക്കെ ഇവരുടെ പ്ലാൻ. അപ്പോൾ അതൊന്നും നടക്കില്ല. അതിന് വേണ്ട കുതന്ത്രങ്ങൾ മുഴുവൻ ഇവരെ ഒപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ അതിന് കൂട്ട് നന്ദിനിയും വിനായകനും പോരെ. അപ്പോൾ അങ്ങനെ അപ്പോൾ വേദ അതിന് ഇവരൊക്കെ ശ്രീകാന്തിൻ്റെയും പിന്നെ വർഷയുടെയും പ്ലാൻ ഇതൊന്നും ഇപ്പോൾ ശങ്കരനാരായണൻ ജഡ്ജി അറിയാണ്ട് ചെയ്ത കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല അവരൊന്നും. ഇത് ഇവർ സ്വയം തീരുമാനിക്കുന്ന കാര്യങ്ങൾ ഇവർ സ്വയം നടപ്പാക്കുക. അപ്പോൾ അതിന് വേദ കൂട്ട് നിൽക്കുന്നില്ല. അങ്ങനെ വേദ ഇവരെ പറഞ്ഞയക്കുന്നില്ല, നല്ല മറുപടി കൊടുത്തിട്ടാണ് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ അവസാനിക്കുന്നത്. അപ്പോൾ അതാരും മിസ് ചെയ്യേണ്ടെന്ന് TV-യിൽ തന്നെ കാണുക, മിസ്സാക്കരുത്. പിന്നെ എൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി ലൈക്കൊക്കെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ കഥയാണ്, കുറച്ച് ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും, നമുക്കിപ്പോൾ ഫുള്ളായിട്ട് പറയാൻ പറ്റില്ല, അങ്ങോട്ട് ചെറിയ ചെറിയ മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അങ്ങനെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.